Hi all. Common degree തല പരീക്ഷകൾക്കും അതിനെ തുടർന്ന് മെയിൻസ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം. കാര്യം പലപ്പോഴും നിങ്ങൾക്കറിയാം, നമുക്ക് PSC എക്സാമിന് ശേഷം ഒരു പ്രൊവിഷണൽ ആൻസർ കീ പബ്ലിഷ് ചെയ്യാറുണ്ട്. അത് നമുക്ക് ചലഞ്ച് ചെയ്യാം. ഏതെങ്കിലും ചോദ്യങ്ങൾ തെറ്റാണ് എന്ന് നമുക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് ചലഞ്ച് ചെയ്യാം. അതിനുശേഷം PSC എന്ത് ചെയ്യും, ഒരു പാനലിനെ വെച്ചിട്ട് അത് പഠനം നടത്തിയതിനു ശേഷം ശരിയെങ്കിൽ ആ ചോദ്യം Delete ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂ മനസ്സിലാക്കേണ്ടത് കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ലാസ്റ്റ് നടന്ന ഡിഗ്രി തല പരീക്ഷ, അതായത് 2024 നടന്ന LSGS തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ടും മെയിൻസ് പരീക്ഷയിലെ പേപ്പർ 1 എന്ന് പറയുന്നത് നമ്മുടെ ഇനി കോമൺ പ്രിലിംസിനും അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന secretariat assistant മെയിൻസിനുമൊക്കെ ഓവർലാപ്പിംഗ് ആയിട്ടുള്ള പോർഷൻസ് വരുന്ന ഒരു പരീക്ഷയായിരുന്നു LSGSന്റെ മെയിൻസിലെ പേപ്പർ 1. അപ്പം ആ പേപ്പറിൽ നമുക്ക് പ്രൊവിഷണൽ കീയിൽ വന്നിരുന്ന ഉത്തരങ്ങളും ഫൈനൽ ആൻസർ കീയിൽ എത്ര ചോദ്യങ്ങൾ Delete ചെയ്തിരുന്നു എന്ന കാര്യവും ഡിലീറ്റഡ് ക്വസ്റ്റ്യൻസിനെ നമ്മൾ പരീക്ഷാ ഹാളിൽ വരുമ്പോൾ എങ്ങനെ സമീപിക്കണം, പലപ്പോഴും ഒരുപാട് സമയങ്ങൾ നമുക്ക് അവിടെ നഷ്ടപ്പെടുത്താറുണ്ട്. അപ്പൊ അതിന് വേണ്ടുന്ന സമീപനം എന്തായിരിക്കണം എന്നതാണ് ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. 2024 നവംബർ 9-ാം തീയതിയായിരുന്നു LSGS പരീക്ഷയുടെ മെയിൻസ് നടന്നത്. ഓക്കെ, രണ്ട് പേപ്പർ, പേപ്പർ 1, പേപ്പർ 2 എന്നായിരുന്നു നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. ഇതിൽ പേപ്പർ 1-ല് ഏകദേശം 6 ചോദ്യങ്ങൾ നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ Delete ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ചോദ്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഇത് വിവിധ ടോപ്പിക്കുകളിലുള്ള ചോദ്യങ്ങളുണ്ട്. ഹിസ്റ്ററി, പൊളിറ്റി, നമുക്ക് പല സബ്ജക്റ്റുകളിൽ നിന്നുള്ള ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ Delete ആയി, പരീക്ഷാ ഹാളിൽ ഈ ചോദ്യങ്ങൾ നിങ്ങളെ കുഴപ്പിച്ചോ എന്നതാണ് നമ്മൾ ഈ ഓരോ ചോദ്യങ്ങളിലൂടെയും നമ്മൾ എന്ത് ചെയ്യുന്നത്, വിശകലനം നടത്തുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് which among the following statements is not correct. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, not correct എന്നുള്ളതാണ്. When considering Bankim Chandra Chatterjee the prominent Bengali literary figure. അപ്പൊ നമ്മൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്, ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത ഫേമസ് പേഴ്സണാലിറ്റീസിൽ ബംഗാളിലുണ്ടായിരുന്ന നാഷണൽ മൂവ്മെന്റിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫിഗർ തന്നെയാണ് ആര്, ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വന്ദേ ഭാരതം നാഷണൽ സോങ് ഒക്കെ എഴുതിയത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ നോവലുകളുണ്ട്. ഏതൊക്കെയാണ്? ആനന്ദമഠ്, ദേവി ചൗധുറാണി, സീതാറാം എന്നിവ ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ നോവലുകളാണ്. ഓക്കെ, അപ്പൊ ഇദ്ദേഹത്തെ വാൾട്ടർ സ്കോട്ട് ഓഫ് ബംഗാൾ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൾട്ടർ സ്കോട്ടിനെ പോലെ തന്നെ ചരിത്രപരമായ കാര്യങ്ങൾ അവലോകനം നടത്തിക്കൊണ്ട് നോവൽ രചിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു ശൈലിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ Sir Walter Scott of Bengal എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തെ റോബർട്ട് ഫ്രേസറിനെ പോലുള്ള ബ്രിട്ടീഷ് ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത് first great creative genius of modern India. ആധുനിക ഇന്ത്യയുടെ ആ ഒരു ജീനിയസ് ആയിട്ടുള്ള ക്രിയേറ്റീവ് ജീനിയസ് എന്നാണ് ഇദ്ദേഹത്തെ റോബർട്ട് ഫ്രേസറെ പോലുള്ളവർ വിശേഷിപ്പിച്ചിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ലിറ്റററി മൂവ്മെന്റിലൂടെ സ്വാതന്ത്ര്യ സമരത്തിൽ ആ ഒരു ആവേശം പകരാൻ ഒരുപാട് സ്വാധീനം ചെലുത്താനും ഒരു കഴിവ് തന്നെ മാക്സിമം ഉപയോഗിക്കാൻ സാധിച്ച ഒരു എഴുത്തുകാരനായിരുന്നു ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. നാലാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എന്താണ്? Bankim Chandra was the moving spirit behind Students Literary and Scientific Society in Bengal. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ Students Literary and Scientific Society എന്ന് പറയുന്നത് ഒരു ആ സമയത്തുള്ള ഇന്റലക്ച്വൽസിനെ നാഷണൽ മൂവ്മെന്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രധാനമായിട്ടും ഇതൊരു പ്രൊമിനന്റ് മൂവ്മെന്റ് എന്ന് പറയുന്ന അന്നത്തെ പ്രസിഡൻസി ആയിട്ടുള്ള ബോംബെയിലായിരുന്നു. ഇന്ന് നമ്മൾ മുംബൈ എന്ന് വിളിക്കുന്ന ബോംബെയിൽ ദാദാഭായ് നവറോജിയുടെയും അല്ലെങ്കിൽ നവറോജി ഫർദുംജിയുടെയും ഒക്കെ നേതൃത്വത്തിൽ കലാലയങ്ങളിൽ അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ നാഷണൽ മൂവ്മെന്റിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റലക്ച്വൽ മൂവ്മെന്റ് ആയിരുന്നു ഈ Students Literary and Scientific Society എന്ന് പറയുന്നത്. അപ്പൊ അത് പ്രധാനമായിട്ടും ബോംബെയിലായിരുന്നു. ഇവിടെ ബംഗാൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റിൽ എന്തുണ്ട്? ഒരു തെറ്റുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്റ്റുഡന്റ് മൂവ്മെന്റുകളിൽ അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ ലിറ്റററി വർക്കിലൂടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തീർച്ചയായിട്ടും ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു മൂവ്മെന്റ് ബംഗാളിലുള്ളതായിരുന്നു. അപ്പൊ അതില് ഈ പറയുന്ന നമ്മുടെ റൈറ്ററിന് സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റായിരുന്നത് കൊണ്ട് എന്ത് ചെയ്തു? ഈ ചോദ്യം Delete ആയി. അപ്പൊ പ്രൊവിഷണൽ ആൻസർ കീക്ക്, അതായത് പരീക്ഷയ്ക്ക് ശേഷം PSC ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്ത പ്രൊവിഷണൽ ആൻസർ കീയിൽ ഡി ആയിരുന്നു ഉത്തരമായിട്ട് നൽകിയിരുന്നത്. അതായത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുമായിട്ട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് കണക്ട് ആകാത്ത സ്റ്റേറ്റ്മെന്റ് ഏത് എന്ന ചോദ്യത്തിന് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഉത്തരം നൽകിയിരുന്നത്. പക്ഷേ നമുക്ക് എന്താണ് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഈ ചോദ്യം Delete ആയി. അപ്പൊ എക്സാം ഹാളിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഇത്തരത്തിൽ സംശയമുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം നമുക്കുള്ള സമയം എക്സാമിന് വളരെ ലിമിറ്റഡ് ആണ്. എല്ലാ ചോദ്യങ്ങളും മാക്സിമം നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പൊ അറിയാത്ത ചോദ്യങ്ങളിൽ ഒരിക്കലും അതൊരു ട്രാപ്പാണ്. നമ്മൾ എന്ത് ചെയ്യരുത്, സമയം അത് ഡിമാൻഡ് ചെയ്യുന്നതിൽ കൂടുതൽ സമയം നമ്മളവിടെ ചെലവഴിക്കുകയോ നമ്മുടെ സമയം വേസ്റ്റ് ആക്കുകയോ ചെയ്യരുത്. തീർച്ചയായിട്ടും മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് ആ സമയം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കവിടെ ഉത്തരം എന്ത് ചെയ്യാം, ശരിയാക്കാനുള്ള ചാൻസും അവിടെ സ്കോർ ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. അപ്പൊ എന്നിരുന്നാലും പല ചോദ്യങ്ങളും ചിലപ്പോൾ ഇത്തരത്തിൽ മൈന്യൂട്ട് ആയിട്ടുള്ള എറേഴ്സ് ഒക്കെ വരും.
അപ്പം നമുക്കത് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് എന്ന് വിചാരിച്ച് പലപ്പോഴും നമ്മൾ ചോദ്യം സ്കിപ്പ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പൊ എന്റെ സജഷൻ, ഇപ്പൊ ഈ നടന്ന LSGSന്റെ പരീക്ഷയ്ക്ക് തന്നെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേയായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം അത് ഫോളോ ചെയ്ത എല്ലാവർക്കും അതിൽ തെറ്റുകൾ ഉണ്ടെന്ന് മനസ്സിലാവും. പക്ഷെ പലരും ആ ചോദ്യം സ്കിപ്പ് ചെയ്തു. ഓക്കെ, ഇതെന്തായാലും ഫൈനലി Delete ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ ചോദ്യം Delete ആയില്ല. അപ്പൊ എന്റെ സജഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കോമൺ പ്രിലിംസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മെയിൻസ് പരീക്ഷകളായിക്കോട്ടെ, എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴും ചോദ്യം Delete ആകുമെന്ന് പ്രതീക്ഷിച്ച ആ ചോദ്യത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അറ്റൻഡ് ചെയ്യാതെ വിടരുത്. നിങ്ങൾക്ക് ഏതൊരു ചോദ്യം വായിക്കുമ്പോഴും ഓക്കെ, അതിൽ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് എന്ന് തോന്നുന്ന ഒരു ഉത്തരം നിങ്ങളങ്ങ് മാർക്ക് ചെയ്യുക. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരുപാട് സമയം നമ്മൾ അവിടെ നഷ്ടപ്പെടുത്തരുത് എന്നതാണ്. ഓക്കെ, അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി എന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് വന്ന ചോദ്യമാണ്. In 2024 India successfully launched a mission to the moon as part of its ongoing space exploration effort. What is the name of this mission? അപ്പൊ നമ്മൾ ചന്ദ്രനിലേക്ക് 2024-ൽ വിക്ഷേപണം നടത്തിയ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മിഷൻ ഈ നാലെണ്ണം തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദ്യം വരുമ്പോൾ നിങ്ങൾക്കറിയാം 2024 എടുത്ത് പറയുന്നുണ്ട് വർഷം. അപ്പൊ നമുക്ക് പരീക്ഷ നടന്നതും 2024-ന്റെ അവസാനമാണ്. അപ്പം എത്രത്തോളം ചോദ്യങ്ങൾ ആ വർഷത്തിൽ നിന്ന് നടന്ന കാര്യങ്ങളെ പറ്റി തന്നെ കറണ്ട് അഫയേഴ്സിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നതും ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറയുകയാണ്. ഇനി ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും മൂണിലേക്കുള്ള മിഷനാണ്, ISROയുടെ മിഷനാണ് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മിഷൻ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ചന്ദ്രയാൻ 3യും ചന്ദ്രയാൻ 2 ആണ് ഇന്ത്യ എന്താണ് മൂണിലേക്ക് വിക്ഷേപണം നടത്തിയത് അല്ലെ. ഗഗൻയാൻ എന്ന് പറയുന്നത് ഇനി ഹ്യൂമൻ ഫ്ലൈറ്റ് ആണ്. നമ്മൾ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ റിസർച്ചും കാര്യങ്ങളും നടക്കുന്നതേ ഉള്ളൂ. ആദിത്യ L1 എന്ന് പറയുന്നത് നമ്മൾ എന്താണ് സണ്ണിലേക്ക് വിക്ഷേപണം നടത്തിയ ലഗ്രാഞ്ചെ പോയിന്റ് L1ലേക്ക് വിക്ഷേപണം നടത്തിയ ഒരു ദൗത്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അതും എന്താണ് മൂണിലേക്കല്ല. ഇനി ചന്ദ്രയാൻ 2ഉം ചന്ദ്രയാൻ 3ഉം ഉണ്ട്. ചന്ദ്രയാൻ 2 എന്ന് പറയുന്നത് നമ്മൾ 2019 ചന്ദ്രനിലേക്ക് വിക്ഷേപണം നടത്തിയ മിഷനും ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത് 2023 നമ്മൾ ഒരു ജൂൺ ജൂലൈ മാസം ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ 2023 നടത്തിയ വിക്ഷേപണമാണ് ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് രണ്ടും മൂന്നിലേക്കുള്ള വിക്ഷേപണം തന്നെ ആയിരുന്നു ISROയുടെ. പക്ഷെ ചോദ്യം എന്താണ്, 2024 നമ്മൾ സക്സസ്ഫുള്ളി ലോഞ്ച് ചെയ്ത മിഷൻ ഏത് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ലേറ്റസ്റ്റ് എന്നുള്ള രീതിയിൽ പലരും ചന്ദ്രയാൻ 3 മാർക്ക് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു രീതി തന്നെ, അപ്രോച്ച് തന്നെയാണ് നല്ലത്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചോദ്യം Delete ആവും എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകാതെ ഓക്കെ നമുക്ക് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് എന്ന് തോന്നുന്ന ചോദ്യം നമ്മൾ മാർക്ക് ചെയ്തു, അടുത്ത ചോദ്യത്തിലേക്ക് പോയി. പിന്നെ അത് നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോൾ PSCയുടെ പാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ആണ് ഓക്കെ ഈ ചോദ്യം Delete ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും വർഷം തെറ്റായതുകൊണ്ട് 2023 ചന്ദ്രയാൻ 3 വിക്ഷേപണം നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ ഉത്തരം തെറ്റാണ്, അല്ലെങ്കിൽ ചോദ്യത്തിനനുസരിച്ച് ഉത്തരം തെറ്റായതുകൊണ്ട് ഈ ചോദ്യം ഫൈനൽ ആൻസർ കീ വന്നപ്പോ എന്ത് ചെയ്തു? Delete ആയി. പക്ഷെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഡി എന്നതായിരുന്നു ഉത്തരം. ഓക്കെ, അപ്പം ഈ ഒരു ചോദ്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനി അടുത്ത ചോദ്യം എഗെയിൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ആയിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ഇലക്ട്രിക് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്കീംസുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സുമായിട്ട് കണക്ട് ചെയ്തൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. Which initiative was launched by Government of India in 2024? നോക്കിയേ, എഗെയിൻ 2024, 2024 തന്നെ വർഷം കൃത്യമായിട്ട് ചോദ്യത്തിൽ മെൻഷൻ ചെയ്യുകയാണ്. To promote electric vehicles and reduce pollution in urban areas. അപ്പൊ ഇന്ത്യയിലെ അർബൻ ഏരിയാസിൽ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് 2024 ഗവൺമെന്റ് ലോഞ്ച് ചെയ്ത ഇലക്ട്രിക് വെഹിക്കിൾസ് പ്രൊമോട്ട് ചെയ്യുന്ന മിഷൻ ഏത് ഈ താഴെ തന്നിരിക്കുന്നതിൽ എന്നാണ് ചോദ്യം. അപ്പൊ തന്നെ നമ്മൾ ആദ്യം നോക്കുക, ഇതിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് BPL ഫാമിലീസിന് LPG connection കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സ്കീമാണ്. അപ്പൊ തീർച്ചയായിട്ടും അതല്ല, നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം. ഇലക്ട്രിക് മൊബിലിറ്റിയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. ഇനി രണ്ടാമത്തെ നമ്മൾ മിഷൻ നോക്കുമ്പോൾ തന്നെ ഓക്കെ, ഫെയിം ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് മൊബിലിറ്റി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണ്. അപ്പം അതിൽ ഇലക്ട്രിക് വെഹിക്കിൾസ് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ ഒരു സ്കീമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. മൂന്നാമത്തതും National Electric Mobility Mission Plan. അപ്പൊ അതും നമുക്ക് electric mobility, electric vehicles promote ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മിഷനാണ്. ഇനി അമൃത് സ്കീം എന്ന് പറയുന്നത് 2015 കാലഘട്ടത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അമൃത് സ്കീം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ അർബൻ ഏരിയാസിൽ അവിടെ ഡ്രെയിനേജ് അല്ലെങ്കിൽ സീവേജ് നമുക്ക് ക്ലീൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, സ്ലംസിനെ മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അങ്ങനെ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ഒരു സ്കീമാണ് നമ്മുടെ അമൃത് എന്ന് പറയുന്നത്. അപ്പൊ ചോദ്യം പ്രധാനമായിട്ടും അർബൻ ഏരിയാസ് ആണ്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെയിം ഇന്ത്യ എന്ന് പറയുന്നത് ഇലക്ട്രിക് മൊബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു സ്കീമാണ്. ഇത് പക്ഷേ എന്താണ്, ഈ പറയുന്ന അർബൻ ഏരിയാസിലേക്ക് മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ ഉള്ള സ്കീമാണ് ഫെയിം ഇന്ത്യ. ഓക്കെ, അപ്പൊ അർബൻ ഏരിയക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മിഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമൃത് മിഷൻ ആണ്. പക്ഷെ അവിടെയും ഈ പറയുന്ന പോലെ 2024-ലല്ല അമൃത് മിഷൻ വന്നിട്ടുള്ളത്, അത് 2015 കാലഘട്ടത്തിൽ വന്നിട്ടുള്ളതാണ്. അതിൽ നമുക്ക് ഇലക്ട്രിക് മൊബിലിറ്റിയോടൊപ്പം തന്നെ നോൺ മോട്ടറൈസ്ഡ് വെഹിക്കിൾസ് പ്രൊമോട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡ്രെയിനേജ് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ അർബൻ ഏരിയാസിൽ ക്ലീൻ ചെയ്യുന്നതും പറയുന്നുണ്ട്. പിന്നെ National Electric Mobility Mission Plan എന്ന് പറയുന്നത് 2013 വന്ന മിഷനാണ്. അതും പ്രധാനമായിട്ടും 2020 ആകുമ്പോഴത്തേനും മാക്സിമം ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കുക. നമുക്കറിയാം നമ്മുടെ ടാർഗറ്റ് ഇന്ത്യയുടെ നമ്മൾ കാർബൺ ന്യൂട്രൽ ആവാനുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് 2070 ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്താണ് ഇലക്ട്രിക് വെഹിക്കിൾസ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സമയം കൂടാണ്. അപ്പൊ ഈ ഇലക്ട്രിക് മൊബിലിറ്റി പ്ലാൻ ഒക്കെ 2013 വന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ ഓരോ മിഷനും വന്ന ഒരു കാലഘട്ടവും കൂടെ അറിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് എഗെയിൻ ഈ ചോദ്യം കൺഫ്യൂസിങ് ആവും. എക്സാം ഹാളിൽ ഇത്തരം കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് ഈ ചോദ്യം എന്താണ് 2024 വന്നതല്ലല്ലോ എന്നത് ഒന്നാമത്തെ കാര്യം. അടുത്തത് നമുക്ക് ഈ പറയുന്ന ഇലക്ട്രിക് വെഹിക്കിൾസ് പ്രൊമോട്ട് ചെയ്യുന്ന മിഷൻ ഓക്കെ, പക്ഷേ ഈ അർബൻ ഏരിയസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമൃത് മിഷനും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഉത്തരം കൊടുത്തിരുന്നത് option B FAME India scheme എന്നുള്ളതായിരുന്നു. ഓക്കെ, പക്ഷേ ഈ പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് മൊത്തത്തിൽ ചോദ്യത്തിനനുസരിച്ച് ഉത്തരങ്ങൾ നൽകാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടായതുകൊണ്ട് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഈ ചോദ്യം എന്തായി, Delete ആയിട്ട് മാറി. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫെയിംസ് ഇന്ത്യ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനുള്ളതെന്ന് പറയുന്നത് faster adoption and manufacturing of hybrid and electric vehicles in India. അതിന്റെ ചുരുക്കപ്പേരാണ് എന്ത്, FAME അല്ലെങ്കിൽ ഫെയിം എന്ന് പറയുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് എന്താണ് നമുക്ക് ഈ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന നമ്മുടെ ഫോസിൽ ഫ്യൂവൽസ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മാറ്റിക്കൊണ്ട് ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈബ്രിഡ് വെഹിക്കിൾസ് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് കൊണ്ടുവന്ന സ്കീമാണ് ഫെയിം എന്ന് പറയുന്നത്. മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസിന്റെ ഒരു സ്കീമാണ് ഫെയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് പ്രധാനമായിട്ടും ഇലക്ട്രിക് മൊബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്കീം തന്നെയാണ്. 1 ഏപ്രിൽ 2015 ആണ് ഇത് രണ്ട് ഫേസ് ആയിട്ടാണ് ഈ മിഷൻ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ ഫേസ് വന്നത് 2015-ലും രണ്ടാമത്തെ ഫേസ് 2019-ലുമാണ് വന്നത്. അപ്പൊ ഇവിടെ ഈ ഫെയിം കൊടുക്കുമ്പോൾ ഈ ചോദ്യത്തിൽ എന്താണ് രണ്ട് കോൺട്രഡിക്ഷൻ ഉണ്ട്. ഒന്ന്, ഇത് അർബൻ ഏരിയക്ക് മാത്രമല്ല. രണ്ട്, ഇതിന്റെ ഈ രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് 2019-ലാണ് വന്നിട്ടുള്ളത്. ചോദ്യം എന്തായിരുന്നു, 2024-ല് ലോഞ്ച് ചെയ്തത് ഏത് എന്നുള്ളതായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ തീർച്ചയായിട്ടും എന്താണ് ഈ ചോദ്യവും നമുക്ക് ഉത്തരമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തെറ്റായതുകൊണ്ട് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഈ ക്വസ്റ്റ്യനും Delete ആയി. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്തരത്തിൽ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഈ ചോദ്യവും ഉത്തരങ്ങളും തമ്മിലൊരു എന്താണ് മിസ്മാച്ച് ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഔചിത്യം എന്ന് തോന്നുന്ന ഒരു ഉത്തരം മാർക്ക് ചെയ്തിട്ട് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക എന്നതായിരിക്കണം എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മുടെ സ്ട്രാറ്റജി. ഓക്കെ, ശരി, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു ചോദ്യമാണ്, in which case Supreme Court reversed its own earlier decision upholding the power of Parliament to amend all parts of the Constitution, all parts of the Constitution including part 3 relating to fundamental rights by a narrow majority എന്നുള്ളതാണ്, നാരോ മാർജിൻ. അപ്പൊ ഇവിടെ ചോദ്യം ഉദ്ദേശിക്കുന്ന പ്രശസ്തമായിട്ടുള്ള സുപ്രീം കോടതിയുടെ മൂന്ന് കേസുകൾ അല്ലെങ്കിൽ ജഡ്ജ്മെന്റുകൾ തന്നിട്ടുണ്ട്. Kesavananda Bharati case, Golaknath case, Minerva Mills case.
ചോദ്യം എന്താണ്? സുപ്രീം കോടതി തന്നെ എന്താണ്, നമുക്കറിയാം സുപ്രീം കോടതി മുൻപുള്ള ജഡ്ജ്മെന്റുകളൊക്കെ റെക്ടിഫൈ ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മുൻപ് വന്ന സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് തന്നെ ഓവർ റൂൾ, ഒരു ചെറിയ മാർജിനിൽ ഓവർ റൂൾ ചെയ്ത ജഡ്ജ്മെന്റ് ഏതാണ് ഈ തന്നിരിക്കുന്നതിൽ? പ്രധാനമായിട്ടും അത് പ്രകാരം എന്താണ് ഓവർ റൂൾ ചെയ്തപ്പോൾ സംഭവിച്ചത്? ഭരണഘടനയുടെ എല്ലാ പാർട്സും അമെൻഡ് ചെയ്യാൻ പാർലമെന്റിന് അധികാരം നൽകുന്ന ജഡ്ജ്മെന്റ് കൂടെ ആയിരുന്നു അത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പൊളിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചു വരുമ്പോൾ ഫേമസ് ആയിട്ടുള്ള ജഡ്ജ്മെന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട ചില ജഡ്ജ്മെന്റുകളാണ് ഈ പറയുന്ന മൂന്ന് ജഡ്ജ്മെന്റുകളും. അതായത് ഒരു 1960-70 കാലഘട്ടത്തിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ ലെജിസ്ലേറ്റീവ് ബോഡി ആയിട്ടുള്ള പാർലമെന്റിന് തീർച്ചയായിട്ടും എന്താണ് ആർട്ടിക്കിൾ 368 പ്രകാരം അമെൻഡിങ് പവർ ഉണ്ട് അല്ലെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യാം. എന്നാൽ ഇപ്പുറത്ത് നമ്മൾ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ഒരു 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 പവർ എന്ന് പറയുന്നത് നമ്മുടെ ജുഡീഷ്യറിക്കും ഉണ്ട്. അപ്പൊ പാർലമെന്റും ജുഡീഷ്യറിയും തമ്മിൽ എന്താണ് ഒരു റേസ് നടക്കുകയാണ് ഈ ഒരു അധികാരത്തിന്റെ മേൽക്കോയ്മയിൽ അല്ലെങ്കിൽ അവരവരുടെ ഈ ഒരു ഡിസ്റ്റിന്റ് ആയിട്ടുള്ള അധികാരത്തിന്റെ പരിധിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെയാണ് ഈ പല പല ജഡ്ജ്മെന്റുകൾ നമ്മൾ പൊളിറ്റിയിൽ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം വന്ന ജഡ്ജ്മെന്റ് ഗോലക്നാഥ് കേസാണ്. 1967 ഗോലക്നാഥ് കേസിൽ എന്താണ് വന്നത്? സുപ്രീം കോടതി പറഞ്ഞു ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് പാർട്ട് 3 ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യാനേ പാർലമെന്റിന് അധികാരമില്ല. അപ്പൊ അതിനെ പാർലമെന്റ് എന്ത് ചെയ്യും? പിന്നെ ഇതിനെ മറികടന്നുകൊണ്ട് ചില അമെന്റ്മെന്റുകൾ അല്ലെങ്കിൽ പാർലമെന്റിന്റെ മൂവ്മെന്റുകളൊക്കെ വന്നു. അങ്ങനെ വീണ്ടും ഈ പറയുന്ന ഫേമസ് ആയിട്ടുള്ള Kesavananda Bharati versus Union of State of Kerala case 1973 വരികയാണ്. അപ്പൊ ഇത് പ്രധാനമായിട്ട് 13 ജഡ്ജസിന്റെ ഒരു സുപ്രീം കോടതി ബെഞ്ച് 7:6 എന്ന് പറയുന്ന നാരോ മാർജിനിൽ അവരെന്ത് ഫൈനൽ ഒരു വിധി എഴുതി ചരിത്രപരമായിട്ടുള്ള ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ കൊണ്ടുവന്നു. അതായത് ഭരണഘടന എന്ത് ചെയ്യാം, ആർട്ടിക്കിൾ 368 പറയുന്ന അമെൻഡിങ് പവർ പാർലമെന്റിനുണ്ട്, തീർച്ചയായിട്ടും ആർക്ക് അമെൻഡ് ചെയ്യാം, പാർലമെന്റിന് അമെൻഡ് ചെയ്യാം. പക്ഷേ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണ്, അതൊരു എക്സെപ്ഷൻ ആണ്, അത് അമെൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് വന്ന പ്രശസ്തമായ പല ജഡ്ജ്മെന്റുകളിലൂടെ സുപ്രീം കോടതി എന്തൊക്കെയാണ് ഈ ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമായിട്ട് വരുന്നത് എന്ന് വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ പാർലമെന്റിന്റെ അമെൻഡിങ് പവറിനെ ഒരു ലിമിറ്റേഷൻ കൊണ്ടുവരികയാണ്, ഒരു ചെറിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നുണ്ട് നമുക്ക് ഈ കേശവാനന്ദ ഭാരതി കേസിൽ. അപ്പൊ ഗോലക്നാഥ് കേസ് ഓവർ റൂൾ ചെയ്തു. ഓക്കെ, ഫണ്ടമെന്റൽ റൈറ്റ്സ് അമെൻഡ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞതിനെ ഓവർ റൂൾ ചെയ്തുകൊണ്ട് പറഞ്ഞു ഭരണഘടന എന്ത് ചെയ്യാം, പാർലമെന്റിന് അമെൻഡ് ചെയ്യാം, പക്ഷേ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് അമെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന ഒരു റൂളിംഗ് വന്നതാണ് നമ്മുടെ കേശവാനന്ദ ഭാരതി കേസ്. ഇനി ഫേമസ് ആയിട്ടുള്ള മിനർവ മിൽസ് കേസ് എന്താണ്? 1980.
മിനർവ മിൽസ് കേസിൽ പറയുന്നത് ജുഡീഷ്യൽ റിവ്യൂവും ഫണ്ടമെന്റൽ റൈറ്റ്സും ഒക്കെ ഈ പറയുന്ന ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അമെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സും DPSPയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റിന് DPSP implement ചെയ്യണം. അപ്പൊ പലപ്പോഴും എന്ത് ചെയ്യും, ഫണ്ടമെന്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കോൺഫ്ലിക്റ്റ് വന്നത് പാർലമെന്റും ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഈ പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിക്കോട്ടെ DPSP ആയിക്കോട്ടെ, ഇത് രണ്ടും ബാലൻസ്ഡ് ആയിട്ടുള്ളതാണ്. ഇത് രണ്ടും നമ്മുടെ ഈ ഒരു ഡെമോക്രസിയുടെ ബെഡ് റോക്ക് ആണ്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബെഡ് റോക്ക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് എന്ന് സുപ്രീം കോടതി എന്താണ് വേർഡിക്റ്റ് കൊടുത്തതാണ് മിനർവ മിൽസ് കേസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ തന്നിരിക്കുന്ന മൂന്ന് ജഡ്ജ്മെന്റിലും നമ്മുടെ ചോദ്യത്തിൽ പറയുന്ന പോലെ ഭരണഘടനയുടെ എല്ലാ പാർട്ടും അമെൻഡ് ചെയ്യാം എന്ന് പരാമർശിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ചോദ്യത്തിനനുസരിച്ച് എന്താണ് ഇവിടെയും ഒരു മിസ്റ്റേക്ക് ഉണ്ട്. നമുക്ക് എന്താണ് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ പ്രകാരം ബേസിക് സ്ട്രക്ചർ എന്ന് സുപ്രീം കോടതി പറയുന്ന നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അമെൻഡ് ചെയ്യാനായിട്ട് സാധ്യമല്ല. അപ്പൊ അവിടെയും ചോദ്യത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ടാണ് പ്രൊവിഷണൽ ആൻസർ കീയിൽ നമുക്ക് കൊടുത്തിരുന്നത് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അതായത് ഗോലക്നാഥ് കേസ് എന്നുള്ളത്. പക്ഷേ ഈ ചോദ്യവും ഈ പറയുന്ന ഓപ്ഷൻസും തമ്മിൽ മിസ്മാച്ച് ഉണ്ടായതുകൊണ്ട്, ചോദ്യത്തിൽ തെറ്റുണ്ടായതുകൊണ്ട് എന്താണ് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ചോദ്യം Delete ചെയ്യപ്പെടുകയാണ് ചെയ്തത്. പിന്നെ പലപ്പോഴും ഒരു പക്ഷേ ഈ നാരോ മെജോറിറ്റി കണ്ടുകൊണ്ട് പരീക്ഷയ്ക്ക് പലരും എന്ത് ചെയ്തിട്ടുണ്ടാവും? ഓക്കെ, പലർക്കും അറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് ആണ് 7:6 അല്ലെങ്കിൽ 13 ജഡ്ജസിന്റെ കേശവാനന്ദ ഭാരതി കേസ് എന്ന രീതിയിൽ പലരും ഓപ്ഷൻ എ മാർക്ക് ചെയ്തിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ മിസ്മാച്ച് വന്നാലും നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അപ്രോപ്രിയേറ്റ് എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു ഓപ്ഷൻ, മോസ്റ്റ് അപ്രോപ്രിയേറ്റ് എന്ന് തോന്നുന്ന ഓപ്ഷൻ മാർക്ക് ചെയ്തിട്ട് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോയിക്കോളുക. നമ്മൾ ഒരിക്കലും അവിടെ എന്ത് ചെയ്യരുത്, സമയം വേസ്റ്റ് ചെയ്യരുത്. കാര്യം എക്സാം എന്ന് പറയുന്നത് റേസ് അഗൻസ്റ്റ് ടൈം ആണ് എന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, ശരി, ഇനി അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യത്തിലേക്ക് പോകാം. Who were the first speaker and deputy speaker in the Legislative Assembly of Kerala? ഇപ്പൊ നമുക്കറിയാം 1956 കേരളം എന്ന സംസ്ഥാനം രൂപീകൃതമാകുന്നത്. അതിനുശേഷമുള്ള ആദ്യത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇലക്ഷന് ശേഷം ലെജിസ്ലേറ്റീവ് അസംബ്ലി വന്നപ്പോൾ ഫസ്റ്റ് സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ആര് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഓപ്ഷൻസ് നോക്കുമ്പോൾ ഫെമിലിയർ ആയിട്ടുള്ള ഫേസസ് ഒക്കെ ഉണ്ട് അല്ലെ? നമുക്കറിയാം ശങ്കരനാരായണൻ തമ്പിയാണ് കേരളത്തിന്റെ ആദ്യത്തെ സ്പീക്കർ എന്നും പിന്നെ ഐഷാബായി ആണ് ഡെപ്യൂട്ടി സ്പീക്കർ നമുക്കറിയാം. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ OK എന്നുള്ളതാണ് എന്ത് ഇനിഷ്യലായിട്ട് നൽകിയിരിക്കുന്നത്. അപ്പം നമുക്കറിയാം മാഡത്തിന്റെ ശരിക്കുമുള്ള പേര് ഇനിഷ്യൽ എന്ന് പറയുന്നത് KO Aishabai എന്നാണ്. ഓക്കെ, അപ്പൊ ഇവിടെ തെറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് CH Muhammad Koya അല്ലെങ്കിൽ KM Seethi Sahib ഒക്കെ പിന്നീട് വന്ന സ്പീക്കേഴ്സ് ആണ്. പക്ഷെ നമ്മുടെ ചോദ്യം ആദ്യത്തെ സ്പീക്കറും ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറും ആണ്. ഇവിടെയും പ്രൊവിഷണൽ കീയിൽ കൊടുത്തിരുന്ന ഓപ്ഷൻ ബി 2 and 3 എന്നുള്ളതായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ്, തീർച്ചയായും ഓപ്ഷൻ മാറുമ്പോൾ ആളും മാറി എന്നുള്ള രീതിയിൽ എന്താണ് അത് ചലഞ്ച് ചെയ്തപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ കീയിൽ വന്നപ്പോൾ ആ ചോദ്യവും എന്തായി, Delete ആയി മാറി. അപ്പൊ നമ്മൾ ഓർക്കുക, ഫസ്റ്റ് ഡെപ്യൂട്ടി സ്പീക്കർ KO Aishabai ആണ് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചോദ്യം Delete ആയി.
ഓക്കെ, ശരി. അപ്പൊ എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ Delete ആവുന്നത്, ഏതൊക്കെ Delete ആകുന്നില്ല എന്നതിനെ പറ്റി ചെറിയൊരു ഐഡിയ എസ്പെഷ്യലി ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവർക്കും ലഭിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനി ഇതൊരു ഫാക്ച്വൽ ആയിട്ടുള്ള ചോദ്യമാണ്. നമുക്ക് Delete ആയിട്ടുള്ള അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് choose the correct theme for the World Environment Day 2024. Again നിങ്ങൾ നോക്കിയേ, 2024 ഹൈലൈറ്റ് ചെയ്ത് ഇവിടെയും ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ ആ ഒരു പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. വേൾഡ് എൻവയോൺമെന്റ് ഡേയുടെ തീം ഏത് എന്നാണ് ചോദ്യം. നമുക്കൊരു 4 തീം തന്നിട്ടുണ്ട്. ഇതിൽ പ്രൊവിഷണൽ ആൻസർ കീയിൽ സി ആയിരുന്നു ഉത്തരമായിട്ട് കൊടുത്തിരുന്നത്. പക്ഷെ അവിടെയും എന്താണ് ഒരു തിയറട്ടിക്കൽ ആ ഓപ്ഷനിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമുക്കറിയാം വേൾഡ് എൻവയോൺമെന്റ് ഡേ ഓക്കെ എന്ന് പറയുന്നത് UNEPയുടെ നേതൃത്വത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത് 5th June ആണ്. എല്ലാ വർഷവും 5th June ആണ് വേൾഡ് എൻവയോൺമെന്റ് ഡേ. 2024 തീം എന്ന് പറയുന്നത് എന്തായിരുന്നു? Land restoration, desertification and drought resilience. ഇതായിരുന്നു 2024 തീം എന്ന് പറയുന്നത്, land restoration, desertification and drought resilience. പക്ഷെ നമ്മുടെ ഓപ്ഷനിൽ ഇത് നൽകിയിരുന്നില്ല. ഓക്കെ, ഈ ഒരു 2024 വേൾഡ് എൻവയോൺമെന്റ് ഡേയുടെ ഹോസ്റ്റ് ആരായിരുന്നു? Kingdom of Saudi Arabia. അപ്പൊ അവരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാംസ് ഒക്കെ ചാർട്ട് ചെയ്ത് അത് കോർഡിനേറ്റ് ചെയ്തത്. അപ്പൊ സൗദി അറേബ്യ ആയിരുന്നു ഹോസ്റ്റ് എന്നത് കൂടെ നമ്മൾ ഓർത്തിരിക്കുക. പക്ഷേ ഈ പറയുന്ന തീം ആയിരുന്നു ചോദ്യം. അവിടെ നൽകിയിരിക്കുന്ന ഓപ്ഷൻ ശരിയല്ലാത്തത് കൊണ്ട് നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഈ ചോദ്യവും Delete ആയി. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു 6 ചോദ്യങ്ങൾ നമുക്ക് എന്താണ് LSGSന്റെ പേപ്പർ 1-ൽ Delete ആയിരുന്നു. അപ്പൊ Delete ആയ ചോദ്യങ്ങളും നമ്മുടെ ഈ ഒരു അനാലിസിസ് നടത്തുമ്പോൾ, PYQs നമ്മൾ അനാലിസിസ് നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നമ്മൾ അടുത്ത 2025 degree level exams, common prelims, അതിനുശേഷം വരാൻ പോകുന്ന മെയിൻസ് പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫലപ്രദമായി അല്ലെങ്കിൽ ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിൽ മറ്റ് കണ്ടന്റുകൾ അല്ലെങ്കിൽ വീഡിയോസിന് വേണ്ടി നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുതിയ ഒരു സെഷനുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.